കൂട്ടുകാരെ, patharamattuൽ നമ്മൾ കാത്തിരുന്ന ഒരു മുഹൂർത്തം. അതേ പ്രേക്ഷകരെ, അനി നന്ദുവിനരികെ. നന്ദുവിന്റെ ഒരു അവസ്ഥ അറിഞ്ഞ് നമ്മുടെ കൂട്ടുകാർ വഴി അറിഞ്ഞ് നമ്മുടെ നന്ദുവിനെ കാണാൻ നമ്മുടെ അനി വരുന്നൊരു രംഗം തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ patharamattu പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ നന്ദു പറയുന്നുണ്ട്, അനി പൊക്കോ, എന്റെ പേരും പറഞ്ഞ് ഇനി അനാമികയ്ക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഇടവരുത്തരുത്, അനി വേഗം വീട്ടിൽ പൊക്കോ, എന്റെ അടുത്ത് ഇനി എന്നെ കാണാനോ എന്റെ കാര്യം സംസാരിക്കാനോ അനി വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അനീനെ നമ്മുടെ നന്ദു പറഞ്ഞു വിടുന്ന ഒരു രംഗമാട്ടോ കാണുവാൻ സാധിക്കുന്നത്. ശേഷം അനി അനിയുടെ കൂട്ടുകാരെ കാണുവാൻ ചെല്ലുകയും അനി നമ്മുടെ കൂട്ടുകാരോട് പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരു പെണ്ണിനെ എനിക്ക് വിവാഹം കഴിച്ച് എന്റെ കൂടെ കൂട്ടേണ്ടി വന്നു, ഈ ബന്ധം അധികം നാൾ നീണ്ടു പോകില്ല എന്നൊക്കെ പറയുന്ന ആ കൂട്ടുകാരോട് പറയുന്ന ദൃശ്യങ്ങൾ തന്നെയാട്ടോ ശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മുടെ അനന്തപുരിയിൽ അനാമിക എന്തൊക്കെയോ മനസ്സിലിട്ട് ഇങ്ങനെ പുകയ്ക്കുന്നുണ്ട്. നമ്മൾ അനി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ബോംബ് പൊട്ടിക്കാൻ വേണ്ടി പലതും ഇങ്ങനെ ആ ഒരു മനസ്സിലിങ്ങനെ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒരു എരിഞ്ഞെരിഞ്ഞ് നിൽക്കുന്ന ഒരു അനാമികയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അതെങ്ങനെയൊക്കെ മാറി മറിയും. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.